നമുക്കറിയാം, ഇന്ന് സ്ത്രീകൾ എല്ലാ തൊഴിൽ മേഖലകളിലായാലും കുടുംബകാര്യങ്ങളിലായാലും വളരെ മുൻപന്തിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ പാർട്ടിസിപ്പേഷൻ വളരെ കൂടുതലായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണമാണെങ്കിലും കൺസിഡറബിളി കുറച്ച് ഉയർന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളൊരു ഗ്ലോബൽ കമ്പാരിസൺ നടത്തുമ്പോൾ, ഗ്ലോബലി നോക്കുമ്പോൾ ഇന്ത്യയുടെ പാർട്ടിസിപ്പേഷൻ, സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിലുള്ള പാർട്ടിസിപ്പേഷൻ വളരെ പുറകിലാണ്. നമുക്കറിയാം, ഗവൺമെൻറ് ഓറിയൻറ്റഡ് സ്കീംസ്, സബ്സിഡിയോടുകൂടിയ വളരെയധികം സ്കീംസ് ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രം, അതായത് സ്വയം തൊഴിൽ രംഗത്താണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും വളരെയധികം സ്കീംസ് ഉണ്ട്. അതിനെ നമുക്ക് ശരിക്കും യൂട്ടിലൈസ് ചെയ്യാനും ഇന്നത്തെ സ്ത്രീകൾക്ക് സാധിക്കണം. ഇത് ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനായിട്ട് നമ്മളുടെ കുടുംബത്തിലുള്ള വരുമാനത്തെ നമ്മൾ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഒരു നമ്മുടെ സാമ്പത്തിക നേട്ടത്തെ നമുക്ക് ഉണ്ടാക്കാനും അതോടൊപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നമുക്ക് കൈവരിക്കുവാനും സാധിക്കുകയുള്ളൂ. ഇന്നത്തെ സ്ത്രീകൾ വളരെ, ഞാൻ പറഞ്ഞു, ജോലി ആണെങ്കിലും വളരെയധികം എന്താ പറയുക, വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും വളരെയധികം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എനിക്ക് നിക്ഷേപ രംഗത്ത് വരുന്ന സമയത്ത് സ്ത്രീകളോട് പറയാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, ഇന്ന് നമുക്ക് വിപണിയിൽ വളരെയധികം നിക്ഷേപ രീതികൾ നമുക്ക് ലഭ്യമാണ്. ഈ നിക്ഷേപ രീതികളിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഈ സാമ്പത്തിക കാര്യങ്ങളിലുള്ള അറിവ് വളരെയധികം കൂട്ടേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ മാത്രമേ നമ്മൾ ഹാർഡ് ഏൺ ചെയ്യുന്ന പൈസ എങ്ങനെ നമുക്ക് ബുദ്ധിപരമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നമ്മൾ ഒരു തീരുമാനത്തിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ. അതിൽ പറയേണ്ട ഒരു കാര്യം, പണ്ട് കാലം മുതലേ സ്ത്രീകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ വീട്ടാവശ്യങ്ങൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്നും കുറച്ച് എമൗണ്ട് മിച്ചം വെച്ചിട്ട് നമ്മൾ പഴയ ഒരു കൺവെൻഷണൽ രീതിയിലുള്ള സമ്പാദ്യത്തിലേക്ക്, അതായത് ചിട്ടി ഫണ്ട് അതുപോലുള്ള കുറേ സേവിങ്സിലേക്ക് നമ്മൾ മാറുന്നത് കണ്ടിട്ടുണ്ട്. അതിലെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒരു സേവിങ്സ് പോലെ നമ്മളൊരു നീക്കിയിരിപ്പ് നടത്തുന്നതേ ഉള്ളൂ അതിൽ. അപ്പോൾ ഈ അതിലെന്താ, അതിൽ കൂടുതലും സ്ത്രീകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് കുറവുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്കാണ് പോവാറ് സാധാരണ. റിസ്ക് കുറവും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ഏതെങ്കിലും ഒരു ഡെപ്പോസിറ്റിലേക്കാണ് കൂടുതലും സ്ത്രീകൾ മാറ്റിവെക്കുക. അതിൽ നിന്നും മാറിയിട്ട്, ഈ സേവിങ്സ് എന്ന ഒരു ഇതിൽ നിന്നും മാറിയിട്ട് നമ്മൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക്, അതായത് ശരിയായ ഒരു നിക്ഷേപത്തിലേക്ക് മാറിയാൽ മാത്രമേ നമ്മുടെ ഈ പണം എങ്ങനെ വളരെയധികം നേട്ടം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതായത് investments എപ്പോഴും നമ്മളൊരു കുറച്ച് റിസ്ക് ഉള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും, റിസ്ക് ഉണ്ടാവുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ അതൊരു കുറച്ച് ലോങ് ടേം, ഒരു കുറച്ച് ദീർഘകാല അടിസ്ഥാനത്തിലായിരിക്കും നമ്മളത് നിക്ഷേപിക്കുക. ഇത് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് നമുക്കറിയാം സ്ത്രീകളാണ് വീട്ടിലെ ഒരു കുടുംബ ബഡ്ജറ്റ് മാനേജ് ചെയ്യുന്നത്, അവരാണ് ദൈനംദിന ചിലവുകൾ വഹിക്കുന്നത്, അവരാണ് പല പല കാര്യത്തിൻ്റെയും എന്താ പറയുക വിലകളെക്കുറിച്ചും, അതായത് പച്ചക്കറിയുടെ ആണെങ്കിൽ അതുപോലെ എല്ലാത്തിൻ്റെ വിലകൾ ഓരോ വർഷം തോറും വരുന്ന വിലകളെക്കുറിച്ച് അവർ നല്ല അവബോധമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പണപ്പെരുപ്പത്തിനെ മറികടക്കുന്ന ഒരു നേട്ടം നമ്മളുടെ നിക്ഷേപങ്ങൾക്ക് വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. ആ ഒരു രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് പോവുക. അപ്പോൾ അതിനോടുള്ള അറിവ് നമ്മൾ സമ്പാദിക്കുക. ഇന്ന് നമുക്കറിയാം പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും അതിനോട് നിക്ഷേപവുമായി ബന്ധപ്പെട്ട ബുക്കുകളായാലും അല്ലെങ്കിൽ ഒരു നിക്ഷേപ വിദഗ്ധൻ്റെ ഉപദേശം തേടിയാലും നമുക്കിതിനെക്കുറിച്ചുള്ള അറിവ് വളരെയധികം നേടുവാനുള്ള മേഖലകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ആ ഒരു അറിവ് കൂടുതൽ നമുക്ക് സമ്പാദിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളിലും നമ്മുടെ പുരുഷന്മാരോടൊപ്പം നിന്നുകൊണ്ട് നമുക്കൊരു അഭിപ്രായ പ്രകടനം നടത്താനും നമുക്ക് വേണ്ട ഉപദേശം ചെയ്യാനും നമുക്ക് ഇതുകൊണ്ട് സാധിക്കും. ഇത് വീട്ടമ്മമാർക്ക് മാത്രമല്ല, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും നമ്മൾക്ക് ഈ ഒരു ഉപദേശമാണ്. അതായത് ഈ ഒരു അറിവ് സമ്പാദിക്കുക, ഇതിനോട് ഈ നിക്ഷേപ രംഗത്തെയും സാമ്പത്തിക കാര്യത്തിലുള്ള അറിവ് നമ്മൾ നേടുക എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നതിന്, ഒരു നിക്ഷേപം ആരംഭിക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ ഒരു കൃത്യമായ നിക്ഷേപ പദ്ധതി നമ്മൾ തയ്യാറാക്കുക. നമ്മുടെ വരുമാനം അനുസരിച്ച് നമ്മുടെ എക്സ്പെൻസസ് കുറച്ചിട്ടുള്ള സർപ്ലസ് ഇൻകത്തിൻ്റെ നമ്മൾ നിക്ഷേപത്തിന് ഉപയോഗിക്കുന്ന എമൗണ്ട് നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതുകൊണ്ടുള്ള ഒരു നിക്ഷേപ പദ്ധതി നമ്മൾ തയ്യാറാക്കുകയാണ്. എല്ലാവർക്കും ഒരു പ്രത്യേക നിശ്ചിത ലക്ഷ്യത്തോടു കൂടിയായിരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അടിസ്ഥാന തത്വം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും നമ്മളിപ്പോൾ പല രീതിയിലുള്ള നിക്ഷേപ ലക്ഷ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതൊന്ന് കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ മാരേജിന് വേണ്ടിയിട്ട്, ഇനി അതുമല്ല നമുക്ക് ഒരു വീട് പണിയണമെന്നുള്ളതാണെങ്കിൽ, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് സ്ത്രീകൾ അവരവരുടെ തന്നെ ഒരു റിട്ടയർമെൻറ്റ് പ്ലാനിങ്ങിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു നല്ലൊരു കോർപ്പസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു രീതിയിൽ ആദ്യം നമ്മുടെ ലക്ഷ്യങ്ങളെ നമ്മളൊന്ന് വിശകലനം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഏത് രീതിയിലുള്ള നിക്ഷേപമാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ അറിവും അതല്ലെങ്കിൽ ഒരു ഉപദേശകൻ്റെ നമുക്ക് ഉപദേശം തേടാവുന്നതാണ്. ഇതിൽ നമ്മൾ ആദ്യം പല രീതിയിലുള്ള ഗോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഒരു വീട് വെക്കാനുള്ള ഗോൾ ഒരു 4-5 വർഷം ഹ്രസ്വകാലത്തിലേക്കായിരിക്കും, കുട്ടികളുടെ മാരേജൊക്കെ കുറച്ചൊരു 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ അറിയേണ്ട നമ്മൾ എത്രത്തോളം നമുക്ക് റിസ്ക് എടുക്കാൻ തയ്യാറാണ്, അതായത് ഹ്രസ്വകാലമാണോ ദീർഘകാലമാണോ നമ്മുടെ നിക്ഷേപം എന്ന് ആദ്യം നമ്മൾ ആലോചിക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ എങ്ങനെ റിസ്കി ആയിട്ടുള്ളത് വേണോ റിസ്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നമ്മളെപ്പോഴും പറയുക, ഈ എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രിൻസിപ്പിൾ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക, അത് സ്ഥിരമായി നമ്മൾ കൊണ്ടുപോവുക, അതായത് റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളൊരു നിശ്ചിത ഗോള് ഒരു ലോങ് ടേമിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് വേണം നമ്മളൊരു അച്ചീവ്മെൻറ്റിന് വേണ്ടി ശ്രമിക്കാനായിട്ട്.